കായിക വിനോദങ്ങളുടെയെല്ലാം സംഗമഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന ഒളിമ്പിക്സിനു ഇനി ദിവസങ്ങൾ മാത്രം. ചരിത്രത്തിലെ 33-ാമത്തെ ഒളിമ്പിക്സ് പാരീസിലെ സെൻ നദിക്കരയിൽ ജൂലൈ 26-ന് കൊടികയറും. 206 രാജ്യങ്ങളിൽ നിന്നായി 10,000-ൽ പരം കായിക താരങ്ങൾ അണിനിരക്കും. പാരീസ് നഗരം മൂന്നാം തവണയാണ് ഒളിമ്പിക്സിന് വേദിയാകുന്നത്. 32 കായിക ഇനങ്ങളിൽ 329 സ്വർണ്ണ മെഡലുകളാണ് നിർണ്ണയിക്കപ്പെടുന്നത്. ആദ്യ മെഡൽ ജൂലൈ 21-ന് ഷൂട്ടിംഗ് ഫീൽഡിൽ നിർണ്ണയിക്കപ്പെടും. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിലുണ്ടായിരുന്ന ബേസ്ബോൾ, കരാട്ടെ തുടങ്ങിയ കായിക ഇനങ്ങൾ ഇത്തവണ ഒളിമ്പിക്സിൽ നിന്നും ഒഴിവാക്കി. ഇത്തവണയും ആധിപത്യത്തിനായി അമേരിക്കയും ചൈനയും തമ്മിലാണ് പോരാട്ടം. കഴിഞ്ഞ തവണ ടോക്കിയോയിൽ അമേരിക്ക 39 സ്വർണം നേടിയപ്പോൾ ചൈന 38 എണ്ണം സ്വന്തമാക്കി. 2008-ൽ സ്വന്തം തട്ടകമായ ബീജിങ്ങിൽ ഒന്നാമതെത്തിയതിനു ശേഷം അടുത്ത 3 ഗെയിംസിലും ചൈനയ്ക്ക് അമേരിക്കയെ മറികടക്കാനായില്ല. ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഇന്ത്യ ഒളിമ്പിക്സിൽ ലക്ഷ്യമിടുന്നത്. 16 ഇനങ്ങളിലായി 117 അംഗ സംഘമാണ് പാരീസിലേക്ക് പറക്കുവാൻ തയ്യാറായി നിൽക്കുന്നത്. കഴിഞ്ഞ തവണ ടോക്കിയോയിൽ 48-ാം സ്ഥാനമായിരുന്നു ഇന്ത്യക്ക്. ഒരു സ്വർണവും 2 വെള്ളിയും 4 വെങ്കലവുമടക്കം 7 മെഡൽ. പാരീസിൽ 1900-ൽ നടന്ന ഒളിമ്പിക്സ് മുതൽ ഇന്ത്യൻ സാന്നിധ്യമുണ്ട്. ഇതുവരെ 1.25 നൂറ്റാണ്ടിനിടെ നമുക്ക് നേടാനായത് വെറും 35 മെഡലുകൾ മാത്രം. 10 സ്വർണവും 9 വെള്ളിയും 16 വെങ്കലവുമാണ് സമ്പാദ്യം. ഇക്കുറിയും വിപുലമായ തയ്യാറെടുപ്പുകളോടെയാണ് ഇന്ത്യൻ താരങ്ങൾ. അത്ലറ്റിക്സ് ടീം തുർക്കിയിലും പോളണ്ടിലും സ്വിറ്റ്സർലൻഡിലും പരിശീലനത്തിലാണ്. ജാവലിൻ ത്രോയിൽ neerajchopra സ്വർണം നിലനിർത്താനിറങ്ങുന്നു. ഹോക്കി ടീമിനു കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കലമുണ്ടായിരുന്നു. ബാഡ്മിൻ്റണിൽ PV സിന്ധുവിനൊപ്പം പുരുഷ ഡബിൾസ് ടീമായ സാത്വിക് സായിരാജ്, ചിരാഗ് ഷെട്ടി ടീമിനും പ്രതീക്ഷയുണ്ട്. മീരാബായി ചാനു ഭാരോദ്വഹനം, വിനേഷ് ഫോഗട്ട് ഗുസ്തി, ബോർഗോഹെയ്ൻ ബോക്സിംഗ്, അദിതി അശോക് ഗോൾഫ് എന്നിവരെയും പ്രതീക്ഷയിലാണ്. ഷൂട്ടിങ്ങിൽ നിന്ന് ഒന്നിൽ കൂടുതൽ മെഡലുകൾ വരുമെന്നാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്.